എൻ്റെ കിങ് ഫിഷറിൻ്റെ ഒരാൾ പോണ കണ്ടു. അപ്പോൾ അയാൾക്ക് നമ്മളെ കണ്ടപ്പോൾ ക്യാമറയിൽ പെടാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കാര്യം പറഞ്ഞതേ,
ആൾക്കാർക്ക് ധൃതി, വാഹനങ്ങൾക്ക് അതിലേറെ ധൃതി. നമ്മൾ ഇവിടെയാണ് നിന്ന് കൊടുക്കേണ്ടത്. അല്ല, നമ്മളിപ്പോ ഒരാളെയും കുറ്റം പറയില്ല. അവിടെ പോലീസിന്റെ ഓഫീസർമാരും കൂടി നിന്നിട്ട് നമ്മളിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഫോട്ടോ എടുക്കുക അല്ലെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നം തന്നെയാണ്.
മുഖത്തടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേസാണ് ഇപ്പോൾ ഇവർ കൊണ്ടുവന്നിട്ട്. അത് എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇത് ഇത്രയും പൊട്ടന്മാരാണ് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ജനങ്ങൾക്കൊരു ഒത്തൊരുമല്ല. എല്ലാ ഇപ്പോൾ ഒരു ബസ്സിൻ്റെ തൊഴിലാളി സംഘടന എന്ന് പറഞ്ഞ സംഘടന ഉണ്ട്, അതിൽ അവർക്കൊരു ഒത്തൊരുമയുണ്ട്. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ ഒത്തൊരുമിക്കും. അതേപോലെ ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയണ്ട, പിച്ചക്കാർക്ക് വരെ നമ്മുടെ കേരളത്തിൽ ഒത്തൊരുമയുണ്ട്. അപ്പോൾ ഈ ഒത്തൊരുമ നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് ഇതുവരെയായിട്ടും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അപ്പോൾ സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കണതേ ആലപ്പുഴ, ശരിക്കും ഒരു എന്താ പറയുക, ആലപ്പുഴയിലെ ആ കായലോരത്തെ അല്ലെങ്കിൽ കായലിൻ്റെ ഒരു കാഴ്ചയായിട്ടാണ് ചിലപ്പോൾ പെട്ടെന്ന് കണ്ടാൽ തോന്നുന്നത്. എനിക്കും പെട്ടെന്ന് അങ്ങനെ തോന്നിയത്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ആലപ്പുഴയല്ല, നമ്മുടെ സ്വന്തം നാടായ മണ്ണാർക്കാട്ടിലുള്ള കുന്തിപ്പുഴയുടെ തീരത്താണ്. അപ്പോളേ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ പുഴയ്ക്ക് ഞാൻ ഒന്ന് ഇറങ്ങി വെറുതെ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയായിട്ട് കാര്യമായിട്ട് വലിയ ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര എന്താ പറയുക ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടം കിട്ടിയിട്ടില്ലെങ്കിൽ ടെൻഷൻ തന്നെയാണ്. ബസ്സുകളിലും ആളില്ല, എവിടെയും. ഇപ്പോൾ ഒന്നാമത് ഇന്ന് ക്രിസ്മസിൻ്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ നേരത്തെ സ്കൂൾ വിടും, നേരത്തെ തുടങ്ങും, ആ രീതിയിലൊക്കെയാണ് ഇപ്പോൾ ക്ലാസ്സുകളുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് ഓട്ടവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കി ഞാൻ ചില സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാറുണ്ട്. അപ്പോൾ നല്ല കാറ്റാണ്. ഈ കാറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, തണുത്തൊരു കാറ്റാണ്. കാരണം കുന്തിപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാർക്കാടിൻ്റെ ജലസ്രോതസ്സും കൂടിയാണ്. അപ്പോൾ തണുത്ത കാറ്റടിക്കുമ്പോൾ നമുക്ക് മനസ്സിനും തലയ്ക്കും ഒക്കെ പാടൊരു ഉന്മേഷം വരും. അപ്പോൾ ഇതിന്ന് കുളിക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും, നമ്മുടെ ശരീരത്തിലെ അല്ലെങ്കിൽ മനസ്സിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. അപ്പോൾ അധികം മണ്ണാർക്കാടിൻ്റെ പഴയ ആൾക്കാരൊക്കെ, പഴയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ആൾക്കാർ ഒക്കെ ഈ കുഴ പുഴയിൽ വന്നിട്ട് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും കുളിച്ചിട്ടാണ് അവർ ജോലിക്ക് പോകാറില്ല. എന്ത് എങ്ങോട്ട് പോവുകയാണെങ്കിലും കുളി കുളി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അധികം വീട്ടിൽ നിന്നാണ് ഇപ്പോൾ അധികം കുളി. പക്ഷേ എന്നിരുന്നാലും ചില ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കുളിക്കാറുണ്ട്. ഞാനും ഇതേപോലെ നമ്മുടെ മണ്ണാർക്കാട് അമ്പലത്തിൽ ആരകുശി അമ്പലത്തിൻ്റെ അവിടെ ആ കുന്തിപ്പുഴയിലൊക്കെ പോയി കുളിക്കാറുണ്ട്. പക്ഷേ ചില സമയത്ത് നമുക്ക് സമയം കിട്ടാറില്ല എന്ന് മാത്രം. അപ്പോൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളം കാണാനും ഭയങ്കര ഭംഗിയാണ്. എല്ലാവരും പറയണ ഇപ്പോൾ കൂടുതലും വിദേശികളൊക്കെ വന്നിട്ട് നമ്മുടെ കേരളത്തെക്കുറിച്ച് കാര്യങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ എന്താ പറയുന്നത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതായത് കേരളം അതിസുന്ദരമാണ്, ഭയങ്കര കാണാൻ നല്ല ഭംഗിയുള്ള മനുഷ്യത്വമുള്ള നാടാണ്, പിന്നെ സംസ്കാരമുള്ള നാടാണ്, സ്വാതന്ത്ര്യമുള്ള നാടാണ്, എല്ലാം കൊണ്ടും നമുക്ക് എല്ലാം ഉണ്ട് എന്ന് വിദേശികൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മളാരും പറയുന്നില്ല. എന്താണാവോലെ അവർക്ക് മാത്രമാണോ ഈ പൊട്ടത്തരം പറ്റുന്നത്? അപ്പോൾ പ്രധാനമായിട്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളം മൊത്തത്തിൽ ഈ പിന്നെ രാഷ്ട്രീയക്കാരെ കൊണ്ട് അയ്യപ്പൻ്റെ സ്വർണ്ണമാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത്. അയ്യപ്പൻ്റെ സ്വർണത്തിലാണ് ഇപ്പോൾ വാർത്താക്കാർക്കും രാഷ്ട്രീയക്കാർക്കൊക്കെ കണ്ണുള്ളത്. അപ്പോൾ ഇതിന്ന് രക്ഷ നേടാൻ നമുക്ക് ഒരു രക്ഷയില്ല. കാരണം ഇവരെ ഈ സ്വർണ്ണക്കൊള്ളയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാനാണ് ഈ വാർത്താക്കാർക്ക് എന്താ പറയുക കാര്യം. അപ്പോൾ ഇവർ എന്താണ് ഇങ്ങനെ അല്ല ഏത് രീതിയിലാണ് ഇങ്ങനെ പോകണമെന്ന് അറിയില്ല. കാരണം ഇപ്പോൾ ഈ പിന്നെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നമ്മുടെ കേരളത്തിന് വേണ്ട എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ മനസ്സിലാക്കി കൊടുക്കാനുണ്ട് എന്നൊന്നും ഈ വാർത്താക്കാർക്ക് തീരെ ബോധമല്ല. ഇവർ രാവിലെ രാവിലെ കുളി കഴിഞ്ഞിട്ട് നേരെ ഇവരെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ സ്റ്റുഡിയോക്ക് വന്നിട്ട് ഇവർ വ്യഭിചാര കഥകളായിട്ടാണ് ഇല്ലെങ്കിൽ പിന്നെ കൊലപാതക കേസുകളായിട്ടാണ് വരുന്നത്, ഇല്ല ജനങ്ങളെ പറ്റിക്കപ്പെടുന്ന രീതിയിലുള്ള വാർത്തകളുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും എന്നോ നിർത്തലാക്കേണ്ട കാര്യം കൂടിയുണ്ട്. കാരണം വാർത്തകൾ നമുക്ക് അറിയണം, അറിയാനുള്ള സ്വാതന്ത്ര്യം കാര്യങ്ങളും എല്ലാതും നമുക്കുണ്ട്. പക്ഷേ ഇവർ പിന്നെ കൂടുതലും ഞാൻ എന്നും പറയാറുള്ള കാര്യമാണ്, രാവിലെ നമ്മൾ കുളി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുളിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ വാർത്തകൾ കേൾക്കണ ഒരു കാര്യം ഇതാണ്. അപ്പോൾ എന്താണ് ഇതിന്നൊരു വ്യത്യാസം? ഇപ്പോൾ ഇന്ന് ഇപ്പോൾ എത്ര കാലം ഇല്ലാത്തൊരു ഇപ്പോൾ എത്ര കാലം ഉണ്ടായിരുന്നു എന്നല്ല, പോലീസിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ വാർത്താക്കാർ വരുന്നത്. ഏതോ ഒരു സി പ്രേമചന്ദ്രൻ, പ്രേമചന്ദ്രനല്ല അവൻ പ്രതാപചന്ദ്രനാണ്. അപ്പോൾ സി ഐ വന്നിട്ട് ഒരു ഗർഭിണിയായ യുവതിയെ തള്ളി എന്നിട്ട് മുഖത്തടിച്ചു എന്നൊക്കെ പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കേസാണ് ഇപ്പോൾ ഇവർ കൊണ്ടുവന്നിട്ട്. അത് എന്താണെന്ന് അറിയില്ല. പക്ഷേ ഇത് ഇത്രയും പൊട്ടന്മാരാണ് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ഈ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ജനങ്ങൾക്കൊരു ഒത്തൊരുമല്ല. എല്ലാ ഇപ്പോൾ ഒരു ബസ്സിൻ്റെ തൊഴിലാളി സംഘടന എന്ന് പറഞ്ഞ സംഘടന ഉണ്ട്, അതിൽ അവർക്കൊരു ഒത്തൊരുമയുണ്ട്. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ ഒത്തൊരുമിക്കും. അതേപോലെ ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയണ്ട, പിച്ചക്കാർക്ക് വരെ നമ്മുടെ കേരളത്തിൽ ഒത്തൊരുമയുണ്ട്. അപ്പോൾ ഈ ഒത്തൊരുമ നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് ഇതുവരെയായിട്ടും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്താണ് ഇങ്ങനെ ഒരു കേരളം? അല്ല അറിയാൻ ചോദിക്കുക, ഒരാ ഒരു ഭാഗത്ത് സ്വർണ്ണ സ്വർണ്ണക്കൊള്ള അന്വേഷിച്ചിട്ട് ഓരോ ആൾക്കാരെ ബാലരമ കഥയിലെ ചിത്രകഥയിലെ പോലെ നോവലിലെ പോലെ ആൾക്കാരെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് കൊണ്ടുവരിക, ഇതൊക്കെപ്പാടെ പിടിക്കാൻ ഈ കേരള പോലീസിന് കഴിവില്ലേ? അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം പടുകുഴിയിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മൾ ജനങ്ങളൊക്കെ ശരിക്കും ആത്മഹത്യയുടെ വക്കിലാണ് എന്നാണ് ഇപ്പോൾ ഏകദേശം വരുന്നൊരു കണക്ക്. ഇപ്പോൾ ആൾക്കാർ റോഡിലൂടെ പോകുന്ന ആൾക്കാരും കൂടി നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരും കൂടി അത്ര കാര്യമായിട്ട് എന്ത് ഒരു എന്താ പറയുക, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാത്ത രീതി, നമ്മുടെ എന്നല്ല പൊതുവേ പരസ്പരം ചിരിക്കാത്ത രീതിയിലാണ്. ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും അവരത് എന്താ പറയുക, ഉള്ളിൽ സങ്കടം അമർത്തി പിടിച്ചിട്ടില്ല, അമർഷ അമർത്തി പിടിച്ചിട്ടാണ് ചിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു സംശയം. എന്തായാലും ഈ ഒരു സർക്കാർ വന്നതിന് ശേഷം നമ്മൾ പറ്റെ എല്ലാം കൊണ്ടും കൂപ്പുകുത്തിയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റേന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ എല്ലാവരെയും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ എൽ ഡി എഫ് പറ്റെ നമ്മൾ ചവിട്ടി കൂട്ടി ചവറ്റുകൊട്ടയിലേക്ക് ഇട്ടത്. കാരണം അതൊക്കെ നമ്മൾ അതിനുള്ള കാരണങ്ങൾ നമ്മൾ തന്നെയാണ് വെച്ചു കൊടുത്തത്. കാരണം നമ്മൾ ഈ സർക്കാർ നമ്മളെ ജയിക്കും, അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് നല്ല രീതിയിൽ ഇവർ എല്ലാതും കൊണ്ടുവരും എന്നുള്ള ഒരു സംഭവത്തിലാണ് നമ്മൾ ശരിക്കും അവരെ ജയിപ്പിച്ചത്. പക്ഷേ ഈ സർക്കാർ ചെയ്ത പരിപാടി എന്താ, മരുമകനും മകൾക്കും വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത് അവസാനം ഈ ഒരു കാര്യമില്ലാതെ ഒരു ഇപ്പോൾ കേരളത്തിൽ കേരളത്തിൽ എന്നല്ല ലോകത്ത് തന്നെ ഇഷ്ടംപോലെ മന്ത്രിമാർ ഓരോ രാജ്യങ്ങളും ഓരോ സംസ്ഥാനങ്ങളും ഭരിക്കുന്ന മന്ത്രിമാരുണ്ടാവും. എന്നിരുന്നാലും അവരൊന്നും ചെയ്യാത്തൊരു കാര്യമാണ് നമ്മുടെ ഈ പിണറായി സർക്കാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്ന് ഒന്ന് സൂക്ഷിച്ച് കാണുക തന്നെ വേണം. അപ്പം നമുക്കേ ഇവിടുന്ന് പോവാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും പ്രധാനമായിട്ടൊരു കാര്യം പറയാൻ വരുമ്പോൾ ബാറ്ററി ഡൗൺ ആവും. അതാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ള പ്രശ്നം. ഇനി ഈ പ്രധാന പ്രശ്നങ്ങൾ തീർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും. അതപ്പോൾ നടക്കുള്ളൂ. അപ്പോൾ നമുക്ക് അവിടുന്ന് കാണാം.
അപ്പൊ നമ്മളെ പുഴയിന്ന് പോന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെ നിൽക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷേ നമ്മുടെ ഈ ബാറ്ററി ഇപ്പൊ വല്ലാത്തൊരു എന്താ പറയാ, ഇനിയിപ്പോ ഞാൻ എല്ലാരെയും കുറ്റം പറഞ്ഞ എല്ലാരെയും കുറ്റം പറഞ്ഞ് നമുക്കാണ് മറ്റുള്ളവർക്കാണ് ധൃതി എന്ന് നമ്മൾ പറയൂല്ലേ. അതന്നെയാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ വെള്ളത്തിലൊക്കെ വീഡിയോ എടുക്കുമ്പോൾ വെള്ളത്തിന്റെ ആ ഇത് പാർശ്വഫലം നമ്മുടെ മൊബൈലിന്റെ ആ സ്ക്രീനിൽ എത്തിക്കഴിഞ്ഞാൽ അത് ബാറ്ററിയെ സംബന്ധിച്ച് ഭയങ്കര പ്രശ്നം അത്രേ. കാരണം ബാറ്ററി വേഗം വലിച്ചെടുക്കുന്ന അത്രേ പറയണത്. ഈ വെള്ളത്തിലൊക്കെ നമ്മൾ ടോട്ട ടോർച്ച് അടിച്ചു കഴിഞ്ഞാലേ ആ ബാ ടോർച്ചിന്റെ ബാറ്ററി പെട്ടെന്ന് തീരുന്ന അറിയാം. അപ്പൊ അതേപോലെ തന്നെയാണ് സംഭവം ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരു ആറ് ഏഴ് മണിക്കൊക്കെ അവിടുന്ന് പോന്നാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ കേരളത്തിന്റെ കാര്യം, നമ്മുടെ കേരളത്തിന്റെ കാര്യം പറയുന്നതിനേക്കാൾ നല്ലത് നമുക്ക് റോഡിന്റെ കാര്യം പറയണം. കാരണം വിട്ടുവീഴ്ചയും ക്ഷമയും നമ്മുടെ റോഡിൽ ഒരു ഭാഗത്തും നമ്മൾ കാണാനേ കഴിയുന്നില്ല. ഒക്കെ എന്താ പറയുക, ഞാൻ ആദ്യം പറഞ്ഞ പോലെ മെല്ലെ പോക്കില്ല, വേഗത്തിൽ പോയിക്കോട്ടെ. എന്നിരുന്നാലും മറ്റുള്ളവരെ പരിഗണിക്കേണ്ട ഒരു ആവശ്യം കൂടിയും നമ്മളതിൽ കാണുന്നുണ്ട്. കാരണം പൊതുവായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വാഹനം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഏത് രീതിയിൽ ഓടിക്കണം എന്നുള്ളൊരു എന്താ പറയുക പ്രിപ്പറേഷൻ നമ്മൾ ചെയ്യുന്നില്ല. കമ്പനി കൊടുക്കണമില്ല, കമ്പനി പറഞ്ഞു കൊടുക്കണില്ല. അപ്പോൾ ഏത് ഷോറൂം ആയിക്കോട്ടെ, ഏത് വാഹനത്തിൻ്റെ ഒരു കമ്പനി ആയിക്കോട്ടെ, അത് പറഞ്ഞു കൊടുക്കണില്ല.
പറഞ്ഞ് മനസ്സിലാക്ക മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യം കൂടി നമുക്കുണ്ട്. കാരണം ഒരു ഫോണോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ അതിൽ കറക്റ്റായിട്ട് നമുക്കത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളൊരു കാർഡും കൂടി നമുക്കതിൽ തരും. അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളത് പ്രവർത്തിപ്പിക്കുക. അപ്പോൾ ഈ ഒരു വാഹനം, അത് പഴയ വാഹനമായിക്കോട്ടെ, ചെറിയ പിന്നെ പുതിയ വാഹനമായിക്കോട്ടെ, അവരൊന്നും ഒരു എന്താ പറയുക ഒരു കാ ഒരു ഇത് ലളിതമായിട്ട് ഓടിക്കാൻ അറിയില്ല അവർക്ക്. അപ്പോൾ ശരിക്കും അതിൻ്റെ വലിയൊരു കുറവ് തന്നെ ഉണ്ട്. എന്തായാലും അപ്പോൾ നമ്മുടെ കേരളം ഈ അവസ്ഥയിലെത്താൻ കാരണം നമ്മുടെ ഈ സർക്കാർ, മുഖ്യമന്ത്രി തന്നെയാണ്. കാരണം എല്ലാ വകുപ്പും മൂപ്പരുടെ കയ്യിലാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വളവളാന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓരോ ഓരോരോ വാർത്തകൾ വന്നിട്ട് ഓരോ വിഷയങ്ങൾ മറച്ച് പോവുകയാണ് ഈ വാർത്താക്കാർ. ഇപ്പൊ ബംഗ്ലാദേശിൽ ഭയങ്കര കലാപമാണ് എന്ന് നമ്മൾ അറിഞ്ഞു. നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് നമ്മളെ ബാധിക്കില്ല എന്നുള്ള പ്രശ്നമാണ്. പക്ഷെ അവിടെ എന്താണ് ഉണ്ടായത് എന്ന് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ അവിടെ ഉണ്ടായതിനേക്കാളും ചിലപ്പോൾ ഡബിളായിട്ട് അല്ലെങ്കിൽ രൂക്ഷമായിട്ടായിരിക്കും ഇവിടെ കലാപം ഉണ്ടാവുക. ഇവിടെ കലാപം ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മുടെ മതത്തിന്റെ പ്രശ്നമായിരിക്കും. മതത്തിലേക്കായിരിക്കും ഇവര് വിരൽ ചൂണ്ടുക. അപ്പോൾ തമിഴ്നാട് ബി ജെ പി വരണം എന്ന് അമിത്ഷാ പറയണ്ടായി. അപ്പോ അമിത്ഷാ പറഞ്ഞത് അല്ല, എം കെ സ്റ്റാലിൻ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു പുണ്ണാക്കും ചെയ്യണ്ട എന്നാ പറഞ്ഞത്. നിങ്ങളുടെ ആർ എസ് എസും വേണ്ട, നിങ്ങളുടെ ബി ജെ പിയും വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ ഭരിക്കാൻ അറിയാം എന്നാണ് പറഞ്ഞത്. കാരണം അത് ബുദ്ധിയുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് തമിഴ്നാട്. കേരളത്തിനേക്കാളും എത്രയോ മെച്ചാണ്. അവിടെ കറണ്ട് ബില്ല് അധികമല്ല, വെള്ളത്തിന് അധികമല്ല. കാരണം അവിടെ കൃഷിക്ക് അവിടെ കറണ്ട് ഫ്രീ ആണ്. അതേപോലെ അവിടെ കൃഷിനെ കുറിച്ചിട്ട് അവിടുത്തെ ഗവൺമെന്റ് തന്നെ എന്താ പറയാ അവിടുത്തെ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് നല്ല സൗകര്യങ്ങളാണ് ചെയ്തു കൊടുക്കണത്. ഇവിടെ എന്താണ് ചെയ്യണത്? ഇവിടെ മുഖ്യമന്ത്രിയുടെ പോക്കറ്റിലേക്ക് നിറഞ്ഞിട്ട് വേണ്ടേ ഇനി ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ഖജനാവിക്ക് നിറഞ്ഞിട്ട് വേണ്ട ഈ ജനങ്ങൾക്ക് കിട്ടാൻ. അപ്പൊ ഇതൊക്കെ ഒരു തരം എന്താ പറയുക തട്ടിപ്പാണ്. ഈ തട്ടിപ്പിന് കൂട്ടു നിൽക്കുന്നത് ജനങ്ങൾ തന്നെയാണ്. നമുക്ക് പറ്റാത്തൊരു കാര്യം നമ്മൾ എങ്ങനെയാണ് അത് ചെയ്യുക? അപ്പൊ അത് പറഞ്ഞ് നമ്മൾ സാറേ, അപ്പൊ നമ്മളത് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ നേരെയില്ല. നമ്മളത് ചെയ്ത് കാണിച്ചു കൊടുക്കുക തന്നെ വേണം. അല്ലാതെ നമ്മൾ പിന്നെ അവരെന്ത് എന്ത് സർക്കുലർ ഇറക്കിയാലും നമ്മൾ അതിനോട് യോജിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്കിത് ഒരിക്കലും എന്താ പറയുക ഒരു രീതിയിലും എത്താൻ കഴിയാത്തത്. അത് ജനങ്ങൾ തന്നെയാണ് ഇതിന് ഉത്തരവാദി, വേറെ ആരുമല്ല. ജനങ്ങൾക്ക് ഒത്തൊരുമല്ല. ജനങ്ങൾ ഇപ്പൊ റോഡിൻ്റെ കാര്യം തന്നെ പറയാം. എന്താണ് ഇപ്പൊ ഒരു ബൈക്കോ കാറോ ബസ്സോ ലോറിയോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഒരു വാഹനം തട്ടിക്കഴിഞ്ഞാൽ അവിടെ തെറ്റ് ചെയ്തതിനാവും ശരിക്കും എന്താ പറയുക ജഡ്ജി. അപ്പൊ അത് ചോദ്യം ചെയ്യാൻ ആൾക്കാരിങ്ങനെ കണ്ടു നിൽക്കും, അല്ലെങ്കിൽ മൊബൈലിൽ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കും. ഇത് എന്താണ് ഉണ്ടായത്, ഇതെങ്ങനെയാണ് ഉണ്ടായത്, ഇത് ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊന്നും ആരും അന്വേഷിക്കാൻ പോവില്ല.
അതായത് പണ്ട് നമ്മൾ പറഞ്ഞ പോലെ കയ്യൊക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയില്ലേ, അതേ അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ഒത്തൊരുമല്ലാണ്ടാണ്, അല്ലാതെ ഇതിൽ വേറെ ഒരു ഒരു പ്രശ്നവുമില്ല. ജനങ്ങൾ നേരം പോലെ നിൽക്കുകയാണെങ്കിൽ ഈ സർക്കാർ നമ്മളെ ഒന്നും ചെയ്യില്ല, നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഞാനിപ്പോൾ ഇതിപ്പോൾ വർഗീയതയായിട്ട് കൂട്ടുമെന്ന് അറിയാത്തത് കാരണം ഇപ്പോൾ എന്ത് പറഞ്ഞാലും ജനങ്ങൾ വർഗീയതയാണ് കൊണ്ടുപോകണം. അല്ലെങ്കിൽ അവൻ ഞങ്ങളെ കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ അവനെക്കുറിച്ച് പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്തെക്കുറിച്ച് പറഞ്ഞു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ശരിക്കും ഇത് എന്താണ് എന്നുള്ളത് നമ്മൾ തന്നെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ദിലീപിൻ്റെ ഒരു സിനിമ ഒരു ദിലീപിൻ്റെ സിനിമ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ വാർത്തകളിൽ കണ്ടു. അത് K S R T C ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ത്രീ പറയാണ് അവൻ്റെ സിനിമ വേണ്ട, വേറെ ഏതെങ്കിലും സിനിമ വെക്കിയെന്ന്. പക്ഷെ ഇവരൊക്കെ ഇവർ രാത്രി അല്ലെങ്കിൽ ഇവർ ആളില്ലാത്ത സമയം നോക്കിയിട്ട് ഇവരെന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക എന്നാണ് ഇപ്പം നമ്മളിങ്ങനെ ആലോചിക്കുന്നത്. കാരണം ഇത്രയൊക്കെ ആത്മാർത്ഥത നമ്മുടെ ഈ കേരളത്തിലെ ജനങ്ങളോട് ചെയ്യണോ? ഇതിനേക്കാളും മോശമായിട്ട് ഈ സർക്കാരിൻ്റെ ആൾക്കാർ ബലാത്സംഗം ചെയ്തണോ, അല്ലെങ്കിൽ പല രീതിയിലും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയല്ലേ ശബ്ദിക്കേണ്ടത്? അല്ലാതെ ഇവര് ഒരു സിനിമ ഇട്ടുപോലെ ദിലീപ് അതിജീവിതയെ പേടിച്ച് ജീവിക്കുക. ഇപ്പോ പോറ്റിയെ കേറ്റിയെ അത് സ്വർണം കട്ടത് ആരാണെന്ന് ഞങ്ങൾക്കറിയാം. അതിപ്പോ പാരഡി ഗാനല്ലേ? അതിപ്പോ എല്ലാ വർഷവും ഇലക്ഷന് ഓരോ പാരഡി ഗാനങ്ങൾ ഇറങ്ങുന്നുണ്ടല്ലോ. ഇതെന്താണ് ഈ സർക്കാരിന് നാല് വരി പാട്ട് ഇത്ര പേടി? അപ്പൊ അതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാല് അത് ബുദ്ധിയില്ലായ്മയാണ് സർക്കാരിന്റെ പൊട്ടത്തരം. അതായത് ജനങ്ങളെ വിഡ്ഢിയാക്കുക, ജനങ്ങളെ മാത്രം. എന്നിട്ട് ശിവൻകുട്ടി പറയാണ് ഞങ്ങള് ആ പാട്ടിന്റെ ഒപ്പാണ്. അപ്പൊ ഇവരൊക്കെ എത്ര എത്ര നാവാണ്, ഓന്തും കൂടി ശരിക്കും തോറ്റുപോകും ശരിക്കും. അതാണ്. എന്തായാലും നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെയൊക്കെ ഏകദേശം പരിപാടി തീരാറായി. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യയുടെ കോഡ് പ്ലസ് നയൻ വൺ ആണ്. പ്ലസ് നയൻ വൺ എന്ന് പറയുമ്പോൾ പിന്നെ തൊണ്ണൂറ്റി ഒന്ന് രൂപയാണ് ഡോളറിന്റെ നിരക്ക് നമ്മുടെ ഇന്ത്യയിലെ. അപ്പോ ഈ ഡോളറ് തൊണ്ണൂറ്റൊന്ന് രൂപ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ എവിടെ പോയി, അല്ലെങ്കിൽ നമ്മൾ എവിടെ എത്തി? നമ്മള് ഈ ഭരണം കൊണ്ടല്ലേ ഇതൊക്കെ ഉണ്ടായത്, അല്ലാതെ വെറുതെ എന്ത് മൂല്യം കൂടുക അല്ല മൂല്യം കുറയുക എന്ന് പറയില്ലല്ലോ. അപ്പൊ ഇതൊക്കെ ഭരണത്തിന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല സാറേ. അപ്പോ എന്തായാലും ആൾക്കാർക്ക് ധൃതി, വാഹനങ്ങൾക്ക് അതിലേറെ ധൃതി. നമ്മൾ ഇവിടെയാണ് നിന്ന് കൊടുക്കേണ്ടത്. അല്ല, നമ്മളിപ്പോൾ ഒരാളെയും കുറ്റം പറയുന്നില്ല. അവിടെ പോലീസിൻ്റെ ഓഫീസർമാരും കൂടി നിന്നിട്ട് നമ്മളിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഫോട്ടോ എടുക്കുക അല്ലെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മളെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യണം. അതാണ് ഇപ്പോൾ സർക്കാർ ചെയ്യണ ഒരു കാര്യം. എന്ത്? സർക്കാരിൻ്റെ ഭാഗം ക്ലിയർ ആക്കുക, എന്നിട്ട് അത് മറ്റുള്ള ആൾക്കാരെ മേലിൽ അടിച്ചേൽപ്പിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ, അല്ല രാഹുൽ ഈശ്വറിൻ്റെ കാര്യം പറഞ്ഞ പോലെ. ഇനിയിപ്പോൾ സ്വർണം കട്ടതിൽ പങ്ക് കോൺഗ്രസ്സുകാരും കൂടി ഉണ്ടെന്ന് പറയാനുള്ള ഒരു സാധ്യത കാണാനുണ്ട്. കാരണം ഇവരെ കട്ടു. വേറൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങളാ സ്വർണ്ണം ചെമ്പാക്കിയത് നന്നായി, നല്ല കാര്യം. അത് നിങ്ങൾ കൊണ്ടുപോയിട്ട് നല്ല നക്കിക്കോ. പക്ഷെ ഇനി ഞങ്ങൾക്ക്, അതായത് ശബരിമല വിശ്വാസത്തിൽ പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അതിൽ ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇനി ആ സ്വർണം അവിടെ വെക്കണ്ട. കാരണം അത് അത് കളങ്കപ്പെട്ടു, അത് പാപിയായി. ആ അയ്യപ്പൻ്റെ ആ എന്താ പറയുക വലിയ ആ അത് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ അത് ആ സ്വർണം ഇനി എന്തായാലും വേണ്ട. ഇനിയിപ്പോൾ അവിടെ തിരിച്ചു വെച്ചാലും അത് അവിടെ പിന്നെ അത് അശുദ്ധമായി എന്നും കൂടിയും പറയാം. അപ്പോൾ എന്തായാലും അയ്യപ്പൻ്റെ കളി തുടങ്ങിയിട്ടുണ്ട്. അയ്യപ്പൻ്റെ കളി പുലിക്കളി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതെന്തായാലും അത് നമ്മളെ ഈ സർക്കാരിന് വലിയൊരു എന്താ പ്രശ്നം തന്നെയായിരുന്നു. സർക്കാരിൽ നിന്ന് മാത്രമല്ല, സർ അത് കട്ടവരാരോ അതിനാ കൂടെ നിന്നതാരോ അവർക്ക് ഉറക്കം ഉണ്ടാവില്ല, ഊണും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, സമാധാനം കൂടി ഉണ്ടാവില്ല ഉറപ്പായിട്ടും. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമായിട്ട് ഒരു ഓട്ടോ അല്ല കേട്ടോ. നമ്മുടെ ഈ ടാക്സി പിന്നെ പ്രസ്ഥാനമൊക്കെ മെല്ലെ മെല്ലെ നിൽക്കാൻ പോവാണ്. കാരണം മുട്ടിന് മുട്ടിന് വണ്ടികളാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രസക്തി തോന്നുന്നില്ല. കാരണം ഒരു വീട്ടിലൊക്കെ ആദ്യം ഒരു വണ്ടി ഒരു വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും സൈക്കിളായിരുന്നു.
അപ്പോൾ നമ്മളിനി കൂടുതലൊന്നും ബജാജ്.
സൈക്കിള് പഴയ പറയുന്നില്ല, ഏകദേശമൊക്കെ തീരുമാനമായി.